ഇസ്ലാമിൽ സമ്പത്ത് സംഭരിക്കുന്നതിന് ഇത്ര ലിമിറ്റ് എന്നില്ല. ഹലാലായത് എത്രയും സമ്പാദിക്കാം, അതിനോടുള്ള ഹക്കുകൾ പാലിക്കണം, അതിന്മേൽ വേണ്ടി ആഖിറത്തിലേക്കുള്ള ഡെപ്പോസിറ്റ് ചെയ്യണം. അവിഹിത മാർഗത്തിലൂടെ ഒന്നും സ്വീകരിക്കരുത്. ഞാനൊരു ഉദാഹരണം പറയാം. ചില ആൾക്കാർക്കൊക്കെ അവിടെ ഇങ്ങനെ ഇങ്ങനെ ഹൈ റേഞ്ച് ഇങ്ങനെ കൂടും. അത് കിട്ടാതെ ഉസ്താദ് നിങ്ങൾ എന്ത് വേദം പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ സമ്മതിക്കില്ല, അതൊക്കെ നമ്മൾ പിന്നെ കെട്ടണമെന്ന് പറയും. എന്താ സംഗതി എന്നറിയാം? ഒരു നാട്ടിൽ ഒരാൾ കല്യാണം കഴിച്ചു, ഒരു ചെറുപ്പക്കാരൻ. നമ്മുടെ നാട്ടിലൊക്കെ കല്യാണം കഴിക്കുന്നുണ്ട്, കല്യാണം കഴിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അള്ളാഹു എല്ലാവർക്കും നല്ല ഇണകൾ നൽകട്ടെ. നല്ല തന്നെ, നല്ല കാര്യമല്ലേ. കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എന്തോന്നറിയില്ല, അയാൾക്ക് ആ ചെറുപ്പക്കാരന് ആ പെണ്ണിനെ പറ്റിയില്ല. അങ്ങനെ വരാലോ, ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അയാൾക്ക് തൃപ്തിയില്ല, സംതൃപ്തിയില്ല, ഒഴിവാക്കണം എന്ന് പറഞ്ഞു. ശാരീരിക ബന്ധങ്ങളൊന്നും നടന്നിട്ടില്ല. രണ്ടാളും പറഞ്ഞു ശാരീരിക ബന്ധങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇതൊന്ന് പിരിക്കാന്നുള്ളിടത്തേക്ക് എത്തി. കാരണം ചെറുപ്പക്കാരൻ തന്നെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, പക്ഷെ എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്, അവൾക്കൊരു കുഴപ്പമില്ല, എനിക്ക് ഒരു തൃപ്തി പോരാ, അതുകൊണ്ട് നിങ്ങളൊന്ന് ഒഴിവാക്കി തരണം, വേറെ എനിക്ക് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കാരണന്മാരൊക്കെ മുന്നോട്ട് വന്ന്, ആ ഒഴിവാക്കൽ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഒഴിവാക്കാം, എൻ്റെ കുട്ടി കൊടുത്താൽ മഹർ കേടില്ലാതെ ഇങ്ങോട്ട് തരണം, മഹർ ഒരു തുള്ളി, ഒരു ഇറ്റ് ഒരു ഇഞ്ച് പോലും കുറയാതെ മുഴുവനും തരണം. ഒരു വലിയ ഉയർന്ന കുടുംബ, എത്രയും മഹർ കൊടുത്തത്? 50 പവൻ. അങ്ങനെ കൊടുക്കാമോ? കൊടുക്കാം, കൈവുള്ളവർ കൊടുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. 50 പവൻ. ഇനി സത്യത്തിൽ ഈ ചെറുപ്പക്കാരന് കിട്ടേണ്ടത് എത്രയാണ്? ബന്ധങ്ങളൊന്നും നടക്കാത്തത് കൊണ്ട് പകുതിയെ വാങ്ങാൻ അർഹതയുള്ളൂ. പകുതി ആ സഹോദരിക്കുള്ളതാണ്. അത് സ്ത്രീകൾക്ക് ഇസ്ലാം കൊടുക്കുന്നൊരു സ്ഥാനമാണ്. നമ്മൾ വിചാരിച്ചോ സ്ത്രീകൾ ചെറിയവരാണ്? നോക്ക്, നമുക്കെന്താണ് നമ്മൾ കൊടുത്തത്? ആ 30 പവന 50 പവന് ഫുള്ളായിട്ട് വാങ്ങിയാൽ പച്ച ഹറാമാണ്. അത് സമ്പാദിക്കലും തിന്നലും കടുത്ത തെറ്റാണ്. പക്ഷെ അവിടെ കണ്ട് മൂത്തിട്ട് പറയും, ഉസ്താദേ, ഓ ചില ആൾക്കാർ പറയും, നമ്മളൊക്കെ അനുഭവിച്ചതല്ലേ, ഞാനത് കണ്ടു പേടിച്ചിട്ടുണ്ട്. ഞാൻ ആ വാപ്പാനോട് പറഞ്ഞു, വാപ്പാ, ഞാൻ ഒരുപാട് പഞ്ചായത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇങ്ങനത്തെ ഒന്നിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ പങ്കെടുത്തിട്ടില്ല. നിങ്ങൾ ഈ വാങ്ങുന്നത് തനിച്ച തോന്നിയാസാണ്, തെറ്റാണ് നിങ്ങൾ വാങ്ങുന്നത്, ഒരു നിലക്കത് പറ്റൂല, നിങ്ങൾക്കല്ല ആർക്കും യോജിച്ചതല്ല. ഇത് സത്യത്തിൽ ബന്ധങ്ങൾ നടന്നിട്ടുണ്ട്, ഒരു ഇഞ്ച് വാങ്ങാൻ പറ്റൂല. ഒരു പ്രാവശ്യം ആ സഹോദരിയുമായി ഹലാലായ ബന്ധം നടന്നാൽ, ഹലാലായ നിലക്കുള്ള ബന്ധം നടന്നാൽ, ബന്ധം എന്ന് പറയാൻ മാത്രമുള്ള ബന്ധം മതി, മക്കളുണ്ടായിക്കൊള്ളുന്നില്ല.
കാര്യമായിട്ട് പൂർണ്ണ സുഖം കിട്ടിക്കൊള്ളണമെന്നില്ല. അതങ്ങനെ പരസ്യപ്പെടുത്തി പറയാൻ വകുപ്പുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ബന്ധം എന്ന് ആകാൻ എത്ര മതി? കുളി നിർബന്ധമാകാനുള്ള ബന്ധമില്ലേ? ആ ഒരു ബന്ധം നടന്നാൽ മതി. നടന്നോ? 50 പവൻ മഹർ കൊടുത്തിട്ടുണ്ടോ? 50ഉം ആ സഹോദരിക്ക് സ്ഥിരപ്പെട്ടു പോയി. ഒരു അര പോലും, ഒരു ഗ്രാമ് പോലും, ഒരു കാല് ഗ്രാമ് പോലും, ഒരു ഇഞ്ച് ഗ്രാമ് പോലും ആ സഹോദരന് തിരിച്ച് വാങ്ങാൻ പാടില്ല. അവിടെ ചിലര് പറയും, അത് എന്റെ കുട്ടി അധ്വാനിച്ചിട്ട് കൊടുത്തതാണ്, തന്നേ പറ്റുള്ളൂ എന്ന് പറയും. ഇതിരണ്ട് ഒപ്പിടണോ? അതും കൂടി തരണം. ഇതേതാ മുതല്? ഇത് തനിച്ച് ഹറാമല്ലേ ഈ സംഭരിക്കുന്ന സമ്പാദിക്കുന്നത്? ഒരു നേരം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര കടുപ്പാണത്. അർഹതപ്പെട്ട ഹക്ക് പിടിച്ചു പറിച്ചു വാങ്ങും പോലല്ലേ ഇത്? അങ്ങനെങ്കിലും പറ്റുമോ സഹോദരങ്ങളെ? അവിടെ വിശുദ്ധ ഇസ്ലാമിന്റെ തീരുമാനങ്ങളെ ഉൾക്കൊള്ളാൻ നല്ല വകുപ്പ് വേണം, നല്ല ഈമാന് വേണം. അള്ളാഹു എനിക്ക് ഹറാമാക്കിയതാണ്, എനിക്ക് വേണ്ട, അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എനിക്കിത് വേണ്ടെന്ന് പറയണം. പക്ഷെ തീരുമാനം റെഡിയാകണമെങ്കിൽ അങ്ങനെ പറയും. ചിലരെന്ത് ചെയ്യുന്നറിയോ നിങ്ങൾ? മസ്ലഹത്തിന്റെ മാർഗത്തിലൊരു പക്ഷേ പുരുഷൻ അങ്ങനെ പെണ്ണിന്റെ കാരണത്താലല്ല, ഓൻ്റെ തൃപ്തിക്കേട് കൊണ്ട് ഒഴിവാക്കിയതാണെങ്കിൽ ഇനി ആ പെണ്ണിന് മാനസികമായിട്ട് വിഷമമൊന്നും വരണ്ടാന്ന് കരുതിയിട്ട് ചിലപ്പം പുരുഷന്റെ ഭാഗത്തുനിന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് 1 ലക്ഷം 2 ലക്ഷം കൊടുക്കും. അവിടെ ചിലർ പോയിട്ട് വില പേശും. എന്ത് പറയും? കല്യാണ പന്തലിന് കൊണ്ടുവന്ന കസേരയുടെ വാടക അടക്കം തരണം, 15 ലക്ഷം തരണം. തന്നിട്ടില്ല ഞങ്ങൾ കേസ് കൊടുക്കും. എന്താണ് ചോദിക്കുന്നത്? നമുക്കൊക്കെ പെങ്ങന്മാരും മക്കളില്ലേ, നമ്മൾ ആലോചിക്കണം, എന്താ നമ്മൾ ഈ വാങ്ങുന്നത്, എന്തിനാപ്പ നമ്മൾ ഈ വില പറയുന്നത്? മനപ്പൊരുത്തത്തോടെ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാനങ്ങനെ പിരിക്കല്ലേ, ഒരു സന്തോഷമൊക്കെ ഉണ്ടായിക്കോട്ടെ, ഒരു പെണ്ണിനെ പിരിക്കല്ലേ, എന്നാ നിന്നോട്ടെ, 1 ലക്ഷം 2 ലക്ഷം കൊടുത്തു. ഇങ്ങോട്ട് പറയണ്ട, ഞങ്ങൾക്ക് കല്യാണം നടത്തിയിൽ, സൽക്കാരം നടത്തിയിൽ, ഡ്രസ്സ് വാങ്ങിച്ചതിൽ, കാര്യങ്ങൾ വാങ്ങാൻ പറഞ്ഞു, അതൊക്കെ വാങ്ങിച്ചതിൽ, പന്തൽക്കാരെ വിളിച്ചതിൽ, കരാറുകാരെ വിളിച്ചതിൽ, ഫുഡിൻ്റെ ആൾക്കാരെ വിളിച്ചതിൽ ഇത്ര ഇത്രയും മുടക്കുണ്ട്, അതുകൊണ്ട് 15 ലക്ഷം 20 ലക്ഷം വെച്ച് തരണം. അപ്പൊ സത്യത്തിൽ എല്ലാവർക്കും ഭക്ഷണം കൊടുത്തത് ഇയാളൊരാളെ കണ്ടു മാത്രമായിരുന്നു. ആ പന്തലൊക്കെ കെട്ടിയിരുന്നത് ഇയാളൊരാളെ കണ്ടു മാത്രമായിരുന്നു. നമ്മളാൾക്കാർ പറയുന്ന പഞ്ചായത്തിൽ തൊള്ളേ കൊള്ളാതെ പറയുന്ന ലക്ഷങ്ങളാണിത്.
അപ്പൊ ചില ആൾക്കാർ പറയും, വാങ്ങണവനോട് എങ്ങനെ വാങ്ങാതിരിക്കുക, എങ്ങനെ വാങ്ങാന്ന് ആരെങ്കിലും ചോദിക്കോ, എന്താ അതിന്റെ വകുപ്പ് എന്നാരും ചോദിക്കോ? അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ അവരെ തലക്കടിച്ച് പൊടാർന്ന് പറയും, അന്നതിന് പറ്റൂല അറിയും. വാങ്ങാനുള്ളിടത്തെ ഹക്കല്ലെങ്കിലും 100 നാവാ. കിട്ടാൻ ഒരു വകുപ്പ് അവിടെ ഉണ്ടോ? ഹക്കല്ലാതായിക്കോട്ടെ, അവിടെ 100 നാവാണ്. വേണ്ട സഹോദരങ്ങളെ, എന്തിനാണത്? ഇന്നഹാദൽ മാല ഖളിറത്തുൻ ഹുൽവ. ഈ സമ്പത്ത് എന്നുള്ളത് നല്ല പച്ചപ്പുള്ളതും നല്ല മധുരിക്കുന്നതുമാണ്. അള്ളാഹു നിങ്ങളെ കയ്യിലത് തന്നിരിക്കുന്നത്. വഇന്നല്ലാഹ മുസ്തഖ്ലിഫുകും ഫീഹാ. സമ്പത്തിൽ അള്ളാഹു നിങ്ങളെ പ്രതിനിധികളാക്കി വെച്ചിരിക്കുന്നത്. ലിയൻദുറ മാദാ തഅമലൂൻ. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് അള്ളാഹു നോക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയാണ്. സമ്മതിച്ചുകൊണ്ട് തന്നതല്ല. സ്വീകാര്യത എന്ന നിലക്ക് സമ്പത്തൊരു സ്വീകാര്യതയല്ലല്ലോ. കുഫു വെക്കുന്ന വിഷയത്തിൽ പോലും സമ്പത്തിന് പ്രാധാന്യമല്ല. നിങ്ങൾ നോക്ക്, ഒരു പെണ്ണിനാണ് കുഫു വെക്കുന്നിടത്ത് എന്തെല്ലാം വിഷയം എണ്ണീയിട്ടുണ്ട്. തറവാട് എണ്ണീയിട്ടുണ്ട്, വിശ്വാസം എണ്ണീയിട്ടുണ്ട്, പലതും എണ്ണീയിട്ടുണ്ട്. സമ്പത്ത് എണ്ണിയോ? സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിനോട് പറഞ്ഞു വിശദീകരിച്ചു, എന്തേ സമ്പത്ത് എണ്ണാതിരുന്നത്? അവിടെ എവിടെയെങ്കിലും പറഞ്ഞോ നല്ല സമ്പന്നയായ ഒരു പെണ്ണിന് ഒരു പാവപ്പെട്ട ഫക്കീർ കുഫോക്കൂല എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. കിതാബിൽ അങ്ങനെ മസല കാണുന്നില്ലല്ലോ. ഒരു സമ്പന്നയായ സഹോദരിക്ക് ഒരു പാവപ്പെട്ട ഫക്കീറായ ഒരു മനുഷ്യൻ കുഫോക്കൂല എന്ന് പറഞ്ഞു. എന്തേ പറയാതിരുന്നത്? അതേ സമയത്ത് ഭംഗി പറഞ്ഞിട്ടുണ്ട്, തറവാട് പറഞ്ഞിട്ടുണ്ട്. അതേ രൂപത്തിൽ തന്നെ ആ പെണ്ണിന്റെയും ഇവരുടെയും കുടുംബപരമായ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഥവാ ഹാഷിമി മുത്തലിബി അവർക്കവരാണ് ചേരുക. എത്രത്തോളം പറഞ്ഞിട്ടുണ്ട്, സുന്നിയത്തായ പെണ്ണിന് സുന്നിയല്ലാത്തവൻ കുഫുവക്കൂല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. സുന്നിയത്തായ പെണ്ണിന് സുന്നിയല്ലാത്തവൻ കുഫുവക്കൂല. തിരിച്ചും അങ്ങനെ തന്നെയാണ് വിഷയം. സുന്നിക്കും സുന്നിയല്ലാത്തവൾ കുഫുവക്കൂല.
അപ്പൊ ചിലര് പറയും അത് ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ, ഇങ്ങോട്ട് കൊണ്ടുവന്ന ഞങ്ങളൊക്കെ അങ്ങോട്ടാണ് കൊണ്ടുപോകും. അങ്ങനെ ഉണ്ടാകും, പടിപടിയായിട്ടാണ് കൊണ്ടുപോകും. ഫസ്റ്റൊക്കെ അങ്ങനെ നിൽക്കും, പിന്നെ അങ്ങനെ ഏകദേശമൊക്കെ ഇങ്ങനെ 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 കയ്യിലൊതുങ്ങി കണ്ടാ പറയും സംഗതിയൊക്കെ തന്നെ. വാപ്പി വല്യാപ്പൊക്കെയുള്ള സമയത്ത് ഞാൻ ഒന്നും മിണ്ടിയില്ല. ഇനി നിങ്ങൾ നേർച്ചിട്ടുകൊണ്ടുവരാൻ പറ്റില്ല, ഇനി ഇവിടെ മൗലൂദ് കിതാബ് കാണാൻ പാടില്ല, ഇനി ഇവിടെ ബദരീങ്ങളെ പേര് കാണാൻ പാടില്ല. അതൊക്കെ കൊണ്ടുപോയിട്ട് ഒക്കെ കൂടി കരിച്ചു. അഊദു ബില്ലാഹി മിൻ ദാലിക്. ഇതെന്താ മുതൽ? അപ്പോഴാണ് സ്ട്രോങ് ആയത്. മുമ്പൊരാൾ പറഞ്ഞു, ഉസ്താദ് അത് ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ, കുഴപ്പമില്ല. അപ്പൊ ഇവർ വിചാരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത് മെഷീനിലിട്ട് ഇങ്ങനെ കറക്കുമോ?
കറക്കിയിട്ട് നന്നാക്കും. അങ്ങനെ പറഞ്ഞ് കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ നല്ല ഈമാൻ സ്ഫുരിക്കുന്ന ഉപ്പയും ഉമ്മയും ഉണ്ടായിരുന്നു അവിടെ. നല്ല നല്ല അത്താണികളായ ആ വീടിന്റെ നല്ല മുതൽക്കൂട്ടായ വല്യപ്പയും വല്യമ്മയും. അവര് അങ്ങട് കാലം ചെയ്തതോടുകൂടെ പതുക്കെ അങ്ങനെ പിടിമുറുക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ ആദ്യം ഭർത്താവിനോട്, പിന്നെ സംഗതി ഇതുവരെ വാപ്പിയും ഉണ്ടായിട്ട് ഞാനൊന്നും ഉണ്ടായിരുന്ന, നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്താ? നിങ്ങൾ ഇനി അടുത്ത ആഴ്ച മുതൽ പള്ളിയേക്ക് പോണത് എനിക്കും ഉങ്ങൾക്കും ഖുതുബ കേൾക്കാൻ സൗകര്യമുള്ളിടത്തേക്ക് പോകണം. ആ അങ്ങനെ ഉണ്ടോ? അങ്ങനെ വേണം. അല്ലെങ്കിൽ നിങ്ങളെ കുട്ടികളൊക്കെ നിങ്ങൾ നോക്കിയോളൂ, ഞാൻ പോവാണ്. പടച്ചോനെ ഇജ്ജ് പോകെ, എന്നാ ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ. പെട്ടെന്ന് തീരുമാനം എടുക്കാൻ കഴിയില്ല, കാരണം ആൾക്കാരെ കണ്ട വിഷമമാണ്. പിന്നെ ഒരു ബദരീങ്ങൾ ആണ്ടിന്റെ ഇറച്ചിയും പത്തിരിയൊക്കെ പുരയെ കൊണ്ടുപോകുന്ന ഒരു പതിവുണ്ട് വാപ്പിയും ഉമ്മയൊക്കെ ഉള്ള കാലത്ത്. ബദരീങ്ങൾ ആണ്ടിന്റെ ആ തലേന്ന് പറഞ്ഞു, പിന്നെ നാളെ പള്ളിയിൽ നേർച്ച, നിങ്ങൾക്ക്.